ഫ്രാൻസിലും യൂറോപ്പിലുള്ളവർ, ഉടമ്പടി എടുത്തിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉടമ്പടി എടുക്കാനുള്ളവരും ഫ്രാൻസിലെ ലൂർദിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളിയിൽ കൃപാസനത്തിൻ്റെ ഉടമ്പടി ധ്യാനമുണ്ട് ഒക്ടോബർ ആറാം തീയതി തൊട്ട് പത്താം തീയതി വരെ. നമ്മുടെ അഖണ്ഡ ജപമാല മഹാറാലി കൃപാസനത്തിൽ നിന്ന് അർത്തുങ്കൽ ബസിലിക്കായിലേക്ക് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി രാവിലെ ആറ് മണിക്ക് ആരംഭിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലുമുള്ളവർ ദേശത്ത് അന്തർദേശീയമായിട്ട് കൃപാസനത്തിൻ്റെ അഖണ്ഡ ജപമാല ഗ്രൂപ്പുകൾ നിലവിലുള്ളവ ഊർജ ഊർജ്ജസ്വലതയോടുകൂടി റാലിയുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പുതിയ ഗ്രൂപ്പുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ദൈവ അനുഗ്രഹമുള്ളവരത് പൂർത്തിയാക്കുകയും പത്ത് പേരുടെ ഒരു ഗ്രൂപ്പിലുണ്ടാകണം, ഒരു ലീഡർ ഉണ്ടാകണം, അത് വാട്സപ്പ് ഗ്രൂപ്പായിട്ട് കൺവേർട്ട് ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ നിങ്ങളുടെ നടത്തുന്ന പ്രാർത്ഥനകൾ അച്ഛന് ഈ നമ്പറിൽ അയച്ചു തരേണ്ടതാണ്. ജപമാല ഗ്രൂപ്പിൻ്റെ വീഡിയോ അയക്കേണ്ട നമ്പര്, വാട്സപ്പ് നമ്പര് തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് അറുപത്തഞ്ച് ഇരുപത്തൊമ്പത് അറുപത്തി ഒമ്പത്. കൃപാസന അഖണ്ഡ ജപമാലയുടെ വോളണ്ടിയർമാരുടെ ഗ്രൂപ്പുകളും ഇതേ നമ്പർ തന്നെയാണ്. കഴിഞ്ഞ പോലെ എണ്ണൂറ് വോളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ വോളണ്ടിയർമാരായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേക ക്ലാസ്സും പ്രത്യേക പരിശീലനവുമുണ്ട്. അവരെ വിളിക്കേണ്ട, വോളണ്ടിയറാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പര് തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് അറുപത്തഞ്ച് ഇരുപത്തൊമ്പത് അറുപത്തൊമ്പത്. നേരത്തെ പറഞ്ഞ നമ്പർ തന്നെയാണ്. വോളണ്ടിയേഴ്സിൻ്റെ പ്രായം പതിനെട്ട് ടു അറുപത്തഞ്ചാണ്. അഖണ്ഡ ജപമാലയുമായി ബന്ധപ്പെട്ട് കുറേ ചിലവുകൾ വരുന്നതായിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട ചിലവുകളൊന്ന് അർത്ഥമെങ്കിലും നമ്മൾ കൊടുക്കേണ്ട ഭക്ഷണമാണ്, ലഘുഭക്ഷണം, കാപ്പി, പിന്നെ അതിൻ്റെ പന്തൽ. ഇരുപത് പന്തലാണ് അവിടെ ഇടുന്നത് സാധാരണ. പിന്നെ നമ്മൾ ഇരുപത് വണ്ടി വാട വാടകയ്ക്ക് എടുത്തിട്ടാണ് അർത്തുങ്കന്ന് നമ്മൾ ആൾക്കാരെ റാലി കഴിയുമ്പോൾ ഒറ്റ ബസ്സിനൊക്കെ വന്ന ആൾക്കാരെ, ബസ്സിൽ പിടിച്ചു വരുന്ന ആൾക്കാരുണ്ട്, പിന്നെ ലൈൻ ബസ്സിൽ വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ലൈൻ ബസ്സിൽ വന്ന ആൾക്കാർ ചിലപ്പോൾ അത്രയും ആൾക്കാർക്ക് അർത്തുങ്കൽ ഇന്ന് വണ്ടി കിട്ടാത്തത് കൊണ്ട് അവരെ നമ്മൾ നാഷണൽ ഹൈവേയിലാക്കി കൊടുക്കും. അതിനുവേണ്ടി ഇരുപത് വണ്ടി നമ്മൾ ട്രാൻസ്പോർട്ടിൽ നിന്ന് വാടകയ്ക്ക് എടുത്തിട്ട് അത് തലങ്ങും വിലങ്ങും ഓടിയാണ് ആൾക്കാരെ മുഴുവനും തിരി തിരിച്ച് നാഷണൽ ഹൈവേയിലാക്കിയിട്ട് കിട്ടുന്ന വണ്ടിക്ക് അവർ പോകും. അപ്പോൾ അതാണ് അറേഞ്ച്മെൻറ്റുകൾ. പിന്നെ ഇവിടെ താമസിക്കുന്നവരുണ്ട്, പത്ത് ആയിരം രണ്ടായിരം മൂവായിരം പേര് ഇവിടെ വന്ന് താമസിക്കും. ഇവിടെ സ്കൂളിൽ വന്ന് താമസിക്കും. അവർക്ക് അവരുടെ ഭക്ഷണം, അപ്പം ഇതൊക്കെ. അതുപോലെ തന്നെ വഴിനീളെ നമ്മൾ ഈ ടോയ്ലറ്റ് വെക്കുന്നുണ്ട്. ടോയ്ലറ്റുകൾ ഇപ്പോൾ നമുക്ക് ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ വരണത്. അപ്പം ഈ ടോയ്ലറ്റ് വേണം. അത് മുഴുവനും ഇവിടുന്ന് ഈ ഇരുപത് ഇരുപത് കിലോമീറ്ററും ടോയ്ലറ്റ് വെക്കണം. അപ്പം അതൊക്കെ നല്ല ചിലവുണ്ട്.
അപ്പം അതിന് വേണ്ടി സഹായിക്കാൻ ഉദ്ദേശിക്കുന്നവർ, അങ്ങനെ മനസ്സിൽ ആഗ്രഹമുള്ളവർ സാമ്പത്തിക സഹായിക്കേണ്ടത് ഈ നമ്പറിലാണ്. അതായത് Kripasanam charitable trust account number ഒന്ന് പൂജ്യം അഞ്ച് മൂന്ന് അഞ്ച് അഞ്ച് എട്ട് നാല് ഏഴ് ഏഴ് ആറ്, S B I Kalavoor, F I C S B I N code zero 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 എൺപത്തി ആറ് ഇരുപത്തിരണ്ട്. Kripasanam റാലിയെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നമ്പർ കൂടിയുണ്ട്. Kripasanam charitable trust account number പൂജ്യം നാല് നാല് അഞ്ച് പൂജ്യം ഏഴ് മൂന്ന് പിന്നെ ആറ് പൂജ്യം പിന്നെ രണ്ട് ഒമ്പത് ഒന്ന്, South Indian Bank Alappuzha, F I F S C hyphen S I B L നാല് നാല് പൂജ്യം നാൽപ്പത്തിനാല് അഞ്ച്.
പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ സമയം നൽകുന്നത്. കൃപാസനത്തിലെ എല്ലാ ദിവസവും മരിയൻ ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനും സാക്ഷ്യം പറയാനുമുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. സാക്ഷ്യങ്ങളുള്ളവർ എത്രയും വേഗം അൾത്താരയിൽ വന്ന് പറഞ്ഞ് അത് ദൈവമഹത്വ രൂപാന്തരീകരണമാക്കി മാറ്റണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ ദിവസവും രാവിലെ പത്ത് മുപ്പതിന് ഇംഗ്ലീഷ് മരിയൻ ഉടമ്പടി ക്ലാസും ഉച്ചകഴിഞ്ഞ് ഒന്നേ മുപ്പതിന് ഹിന്ദി മരിയൻ ഉടമ്പടി ക്ലാസും ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാം ചൊവ്വാഴ്ചകളിൽ തമിഴ് മരിയൻ ഉടമ്പടിയും തമിഴ്നാട്ടിൽ വന്നിട്ടുള്ള സഹോദരങ്ങൾക്ക് ഏറെ പ്രത്യേകമായിട്ട് എല്ലാ ദിവസവും സാക്ഷ്യം പറയാനുള്ള അവസരമുണ്ട്. അന്ന് പ്രത്യേകമായിട്ട് സാക്ഷ്യം പറയാനുള്ള അവസരവും ഉണ്ടായിരിക്കുന്നതാണ്. കൃപാസനം പത്രം ഇരുപത്തിമൂന്ന് നാഷണൽ ഇന്റർനാഷണൽ ഭാഷകളിൽ ലഭ്യമാണ്. അതാത് സ്ഥലങ്ങളിലേക്ക് പോകുന്നവർ ആ ഭാഷയിലുള്ള പത്രമാണ് പ്രത്യേകമായിട്ട് വാങ്ങിച്ച് ഉടമ്പടി വിധി പ്രകാരം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യേണ്ടത്. കൃപാസനത്തിൽ ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും രാവിലെ ഏഴ് മുപ്പതിനും വൈകുന്നേരം ആറ് മുപ്പതിനും ദിവ്യബലി ഉണ്ടായിരിക്കുന്നതാണ്. ഞായറാഴ്ചകളിലെ ദിവ്യബലി രാവിലത്തെ ദിവ്യബലി ഒമ്പത് മുപ്പതിനായിരിക്കും. പ്രത്യാശയുടെ മഹാജൂബിലിയോടനുബന്ധിച്ച് കൃപാസനം പ്രത്യക്ഷീകരണ സന്നിധാനത്തെ അഭിവന്യ ആലപ്പുഴ രൂപത അധ്യക്ഷൻ പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കാനുള്ള തീർത്ഥാടക കേന്ദ്രങ്ങളിലൊന്നായി ഉയർത്തിയിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടുള്ള അനുതാപ ശുശ്രൂഷ കുമ്പസാരം കൃപാസനം മിഷൻ സെന്ററിനോട് ചേർന്നുള്ള ചാപ്പലിൽ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്. സൊസൈറ്റി ഓഫ് കൃപാസനം പയസ് അസോസിയേഷന്റെ ഭാഗമായി കൃപാസനം ആത്മീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ സമർപ്പിതരായി ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക: eight two eight one two nine seven five double one. അതുമല്ലെങ്കിൽ ഇമെയിൽ അഡ്രസ്സായ apparition missionaries at Gmail dot കോമിൽ നിങ്ങളുടെ വിശദവിവരങ്ങൾ ഞങ്ങൾക്ക് മെയിൽ ചെയ്യുക.
ചുരുങ്ങിയ കാലത്തേക്ക് മരിയൻ മിഷണറിമാരായി കൃപാസനത്തിൽ ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സഹോദരങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. Seven nine zero seven six double two four nine seven. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഒക്ടോബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് കൃപാസനം മരിയൻ പ്രത്യക്ഷീകരണ സന്നിധാനത്തിൽ നിന്ന് അർത്തുങ്കൽ ബസിലിക്കയിലേക്കുള്ള അഖണ്ഡ ജപമാല മഹാറാലി. ആ റാലി പ്രത്യേകം നിങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ആ വിഷയം ഉൾപ്പെടുത്തുക. കൃപാസനത്തിലെ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ കൃപാസനം കോമ്പൗണ്ടിന്റെ അകത്തുള്ള സ്റ്റോളിൽ നിന്ന് മാത്രമേ ലഭ്യമാവുകയുള്ളൂ. മരിയൻ ഉടമ്പടി എടുത്തിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ജീവിത വിഷയങ്ങളിലൂടെ കടന്നുപോകുന്ന സഹോദരങ്ങൾക്ക് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കാണാൻ ആഗ്രഹിക്കുന്ന സഹോദരങ്ങൾ, അതായത് ഉദാഹരണത്തിന് ജപ്തി നടപടിയിലൂടെ കടന്നു പോകുന്നവർ, ഗുരുതരമായിട്ടുള്ള രോഗങ്ങളിലൂടെ കടന്നു പോകുന്നവർ, കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസി തുടങ്ങിയ സഹോദരങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഡോക്യുമെന്റ്സുമായിട്ടാണ് കൃപാസനത്തിൽ വരേണ്ടത്. അവർ മരിയൻ ഉടമ്പടിയിലാണെന്ന് ആദ്യമേ തന്നെ ഉറപ്പുവരുത്തുക. കൂടുതൽ വിവരങ്ങൾക്ക് nine double four seven two eight five four double zero എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതായത് നിങ്ങൾ വരുന്ന ദിവസം അച്ഛൻ ഇവിടെയുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തേണ്ടതിനാണ് നിങ്ങൾ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യേണ്ടത്. കൃപാസനത്തിൽ മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നവരോട് കർശനമായിട്ട് നിഷ്കർഷിച്ചിട്ടുള്ളതാണ്, നിങ്ങൾ എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പതിനൊന്നര മണിക്കുള്ള മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ മരിയൻ ഉടമ്പടി എടുത്തിരിക്കുന്ന സഹോദരങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ രാവിലെ അഞ്ചര മണിക്കുള്ള അവർ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയും ഒപ്പം തന്നെ ചൊവ്വാഴ്ചകളിലുള്ള പതിനൊന്ന് മുപ്പതിന് ഉള്ള മരിയൻ ഉടമ്പടി ആരാധനയിൽ പങ്കെടുത്ത് ഈ ലിങ്കുകൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഷെയർ ചെയ്യേണ്ടതാണ്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.